ഒരു ലഡുവിലേക്ക് എൻ്റെ കൈ അങ്ങനെ നീണ്ടുപോയപ്പോഴാ കയ്യിലൊരു പിടി വീണത്. നോക്കിയപ്പോൾ നാത്തൂനായിരുന്നു. എന്താണെന്ന് ചോദിക്കുന്നതിന് മുൻപ് ഓള് എന്നെ വലിച്ച് മുകളിലേക്കൊരു ഓട്ടമായിരുന്നു. കൈ വിടടി ബിലീസേ. നാത്തൂൻ്റെ കൈ വിടുവിച്ച് നോക്കിയപ്പോൾ ഇത്താത്തൻ്റെ ചുരിദാറും എടുത്തു വെച്ച് ഫാൻസി ഡ്രസ്സ് കളിക്കുന്നു. നീയൊക്കെ എന്തിനുള്ള പുറപ്പാടാണ് കുരിപ്പുകളെ? എന്തിനാ ഇതൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുന്നേ? നിന്നെ പെണ്ണു കാണാൻ ആരേലും വരുന്നോ? ഇത്താത്തയോടുള്ള ചോദ്യത്തിന് രണ്ടുപേരും കൂട്ടിയായിരുന്നു മറുപടി പറഞ്ഞത്. ഞങ്ങളെ ഇനി ആര് കെട്ടാനാ മോളെ? അന്നെ കാണാനല്ലേ വരുന്നേ. എന്നെ കാണാനോ? ആര്? ഇന്ന് വ്യാഴാഴ്ചയല്ലേ ആയിട്ടുള്ളൂ, ഞായറാഴ്ചയല്ലേ ആരോ വരുമെന്ന് പറഞ്ഞത്. ഇല്ല ഇത്താത്തമാരെ, ഞായറാഴ്ചയല്ലാതെ ഞാൻ വേറെ ഒരു ദിവസം പെണ്ണുകാലിന് ഡേറ്റ് കൊടുക്കില്ലെന്ന് ചെന്ന് പറഞ്ഞേക്ക്. ഹാ, ഞായറാഴ്ച വരാനുള്ള ആള് തന്നെയാ വരുന്നേ. എൻ്റെ ഡോക്ടർ ചെക്കൻ എന്തോ ആവശ്യത്തിന് നമ്മുടെ കൊല്ലത്ത് വരുന്നെന്ന് പറഞ്ഞു. ഇനി ഇതിനായി ഒന്നുകൂടി ഇങ്ങോട്ട് വരേണ്ടല്ലോ, അതാ പെണ്ണ് കാണൽ ഇന്നാക്കിയത്. കൊല്ലത്ത് വരുമെന്ന് പറയുമ്പോൾ ചെക്കൻ എവിടെയുള്ളതാ? കോഴിക്കോട്. ഓനെ കെട്ടിയാൽ എനിക്ക് സുഖല്ല മോളെ, എന്തോരം വെറൈറ്റി ഫുഡ്, ഫാഷൻ, ട്രെൻഡ്സ്. റബ്ബേ, എന്തൊരു ദൂരത്തേക്ക് എൻ്റെ പോക്ക്. ഒന്ന് വഴക്കുണ്ടാക്കി ഞാൻ കണ്ട ബസ്സും ഓട്ടോയും പിടിച്ച് വീട്ടിൽ വരുമ്പോഴേക്കും അയാളിനെ പിടിക്കാൻ ഇങ്ങത്തുമല്ല കാറിൽ. ഇത്ര ദൂരത്തേക്കൊന്നും എനിക്ക് പോവേണ്ട താത്ത. അറിയാതെ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം ഹോസ്റ്റലിൽ നിന്നല്ലാതെ ഇവരെ വിട്ട് ഞാൻ ദൂരത്തേക്കൊന്നും പോയിട്ടില്ല. ഹോസ്റ്റലിൽ നിന്ന് തന്നെ എനിക്കൊരു വീർപ്പുമുട്ടലായിരുന്നു. പിന്നെയാ ഇത്. അയ്യേ, നീ എന്തിനാ ഈസ നിന്ന് കിണങ്ങുന്നേ? കല്യാണം ഉറപ്പിച്ചതൊന്നുമല്ലല്ലോ, അവനൊന്ന് കണ്ടിട്ട് പോട്ടെ. ഉപ്പ ഇതങ്ങ് ഉറപ്പിച്ചാ നിനക്ക് കരയാനൊക്കെ ഞങ്ങൾ സമയം തരാം. നീ വേഗം റെഡിയായിട്ട് താഴേക്ക് വാ. അവര് മുറിയിൽ നിന്നും പോയതും അവർ എനിക്കായി എടുത്തു വെച്ചതൊക്കെയും മനസ്സില്ലാ മനസ്സോടെ ഇട്ടുകൊണ്ട് ഞാൻ ജനലരികിൽ നിന്നു. അവർ എത്തിയപ്പോഴേക്കും അല്പം ഇരുട്ടി തുടങ്ങിയിരുന്നു. കാർ വന്ന ശബ്ദം കേട്ടപ്പോഴാ എൻ്റെ നെഞ്ചിടിപ്പ് കൂടി തുടങ്ങി. ഇതുവരെയുള്ളത് പോലെയല്ല. കാരണം ഇക്കാര്യത്തിൽ എൻ്റെ ഇഷ്ടത്തെക്കാളും ഉപ്പ വിലക്ക് വയ്ക്കുന്നത് എവിടെ നിന്നോ വന്ന അയാളുടെ ഇഷ്ടത്തിനാണ്. അയാൾക്കെന്നെ ഇഷ്ടമാകില്ല റബ്ബേ. ഇവിടെയുള്ളവരോട് തല്ലുകൂടിയും പിണങ്ങിയും കൊതി തീർന്നിട്ടില്ല എനിക്ക്. ഇസാ, ദേ അവര് വന്നൂട്ടോ. ഇത്താത്തമാര് വന്ന് പറഞ്ഞതും ഞാനും അവർക്കൊപ്പം താഴേക്ക് ചെന്നു. ചെക്കൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും കുറ്റിയും പറിച്ചു വന്നിട്ടുണ്ടെന്ന് ഇത്താത്തമാരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലായി. ചെക്കന് മുന്നിലേക്ക് ചായയുമായി കുമ്പിട്ട് നിൽക്കുന്ന ഏർപ്പാടിന് ഞാനില്ലെന്ന് പറഞ്ഞതും ചായ ഉമ്മയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. ഇത്താത്തമാരെന്നെ ഉന്തിതോൻ്റെ മുന്നിലേക്കിട്ടു. ഇതിലേതാ ചെക്കൻ? രണ്ടും പൊളിയാണല്ലോ, ഞാനറിയാതെ മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും വീട്ടിലെ ഉടായിപ്പ് ഫാന് കൂറുമാറി അവർക്ക് നേരെ വീശാൻ തുടങ്ങി. ഒരുത്തൻ എന്നെ നോക്കി കഷ്ടപ്പെട്ട് ഇളിക്കാനും തുടങ്ങി. ആ, ഇവൻ തന്നെയാള്. ഞാൻ തിരികെ ഇത്താത്തമാർക്ക് പിന്നിലേക്ക് തല ചലിപ്പിച്ചു. കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എൻ്റെ കാലത്തെ ബ്രോക്കർ സൈനും എടുത്തിട്ടു.
ഞാൻ അവരെ നോക്കി കണ്ണുരുട്ടി. അപ്പോഴേക്കും സംസാരിക്കാനായി റെഡിയാണെന്ന മട്ടിൽ അവൻ എഴുന്നേറ്റ് കഴിഞ്ഞു. ഞാൻ ചാടിത്തുള്ളി മുകളിലേക്ക് പോയി, ഒപ്പം അവനും. ഞാൻ ആദിൽ. ഇസ. ഞാൻ താല്പര്യമില്ലാത്ത മട്ടിൽ പേര് പറഞ്ഞു. ഉടനെ പ്രതീക്ഷിച്ചതുപോലെ അടുത്ത ചോദ്യം വന്നു. എന്താ ചെയ്യുന്നേ? സൈനൊന്നും പറഞ്ഞില്ലേ? ഭീഷണി സ്വരത്തിലായിരുന്നു എൻ്റെ ചോദ്യം. പറഞ്ഞു, ഞാനൊരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. ആ, സർജനല്ലേ, അപ്പൊ തുടക്കം കിട്ടിയാൽ ഏതറ്റം വരെയും കത്തിവെച്ചോളുമല്ലോ അല്ലേ? ആദ്യമൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി ചിരിച്ചു നിന്നു. താൻ കല്യാണത്തിന് പ്രിപ്പയർഡ് അല്ലല്ലേ? ഉം, അല്ല. വീട്ടുകാരെ വിട്ടു പോകുന്ന വിഷമം കൊണ്ടാണോ അതോ വല്ല പ്രണയവും? വീട്ടുകാരെ പറഞ്ഞു തീരും മുൻപ് അടുത്ത ചോദ്യം ചോദ്യം വന്നു. ഞാൻ തന്നെ സഹായിക്കണോ? ആ ചോദ്യം കേട്ടതും പെട്ടെന്ന് അയാൾക്ക് ചുറ്റുമൊരു വെളിച്ചം വീശിയതും ഞാൻ കണ്ടു. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുന്നത് പോലെ. വേണോ? പക്ഷേ ഡോക്ടറെ എങ്ങനെയാ? ഇപ്പോൾ എൻ്റെ സംസാരത്തിൽ ഇത്തിരി ബഹുമാനമൊക്കെ വന്നൂട്ടോ. അതിലെന്താ ആലോചിക്കാൻ, തന്നെ ഇഷ്ടമായില്ലെന്ന് പറയും. ഞാൻ കുറച്ചുകൂടിയൊരു മൊഞ്ചത്തി കുട്ടിയാണെന്ന് പ്രതീക്ഷിച്ചതെന്ന് പറയാം. എന്തേ അപ്പോ എന്നെ കാണാൻ കൊള്ളൂലേ? പെട്ടെന്നുള്ള ഇസയുടെ ചോദ്യത്തിൽ അവനറിയാതെ ചിരിച്ചുപോയി. അല്ലെന്നല്ല, നമുക്ക് കല്യാണം മുടക്കേണ്ട ഇസ. സത്യത്തിൽ എനിക്കും കല്യാണത്തിന് പറ്റിയൊരു മൂടൊന്നുമല്ല. പക്ഷേ ആ അത് പോട്ടെ ഇസ, താനൊക്കെ ഇപ്പോൾ അടിച്ചു പൊളിച്ച് നടക്കേണ്ട പ്രായമല്ലേ, അപ്പോഴേക്കും കല്യാണം. അതെ ഡോക്ടർ, ഒരു കുടുംബം നോക്കാനുള്ള പക്വതയൊന്നും എനിക്കായിട്ടില്ല. പെട്ടെന്നൊരു മാറ്റമൊന്നും എന്നെ കൊണ്ട് പറ്റുന്നതല്ല. പലതിനോടും പൊരുത്തപ്പെടാൻ എനിക്ക് കുറച്ചധികം സമയം വേണ്ടിവരും. കല്യാണമാകുമ്പോൾ വരുന്ന ചെക്കന്മാർക്ക് അവരുടേതായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാവില്ലേ? അപ്പോൾ ഞാൻ കാരണം അവർക്കതൊരു ബുദ്ധിമുട്ടാകരുതല്ലോ. തീർച്ചയായും ഉണ്ടാകും. പിന്നെ പക്വതയില്ലെന്ന് പറഞ്ഞിട്ട് തൻ്റെ സംസാരത്തിന് നല്ല പക്വതയുണ്ടല്ലോടോ. ഞാനൊരു വിളറിയേളി പാസാക്കി. പെൺകുട്ടികളായ പൂച്ചക്കുഞ്ഞുങ്ങളെ പോലെ ഒതുങ്ങി പോകരുത്, പുലിക്കുട്ടികളെ പോലെ ഫൈറ്റ് ചെയ്യണം. അങ്ങനെയുള്ളവരെയാ എനിക്കിഷ്ടം. എനിവേ, കണ്ടതിലും പരിചയപ്പെട്ടതിനും സന്തോഷമുണ്ട് ഈസ. താൻ തൻ്റെ ആഗ്രഹങ്ങളൊക്കെ നേടണം, എന്നിട്ട് മതി കല്യാണം കേട്ടോ. ആദിയുടെ ഉറപ്പിന്മേൽ ഇസ ധൈര്യത്തോടെ മുന്നോട്ട് പോയി. അടുത്ത ദിവസങ്ങളിൽ നിന്നും സൈനുവിൻ്റെ വിളി വീട്ടിലേക്ക് വന്നതേയില്ല. ഡോക്ടറിനെ ആ തള്ളനെ കൊന്നു. ആ എന്ന കാര്യമായി. പിന്നെ കുറേ പിള്ളേര് രക്ഷപ്പെട്ടു. ഹായ്, ഈ പാട്ടൊക്കെ ഞാൻ മറന്നതല്ലേ, പിന്നെയും എന്തിനാ ഇങ്ങനെ നാവിൽ വരണേ? അങ്ങനെ പാട്ടും പാടി നടക്കുമ്പോഴാണ് അറിയാത്തൊരു നമ്പറിൽ നിന്നും കോള് വന്നത്. ഹലോ, ആരാ ഇത്? ഞാനാണ് ആദി. എന്താ ഡോക്ടറെ വിളിച്ചേ? എൻ്റെ നമ്പർ എവിടുന്ന് സംഘടിപ്പിച്ചു? തന്നോടൊരു സോറി പറയാൻ. സോറിയോ? എന്നോടോ? എന്തിനാ ഡോക്ടറെ? തന്നോട് ഉപ്പയൊന്നും പറഞ്ഞില്ലേ? ഇല്ല. എന്താ? എൻ്റെ ശബ്ദം പതറി തുടങ്ങിയിരുന്നു. ഞാൻ തൻ്റെ ഉപ്പയെ വിളിച്ചിരുന്നു. തന്നെ ഇഷ്ടമാണെന്നും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണമെന്നൊക്കെ പറഞ്ഞു. തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, എൻ്റെ സാഹചര്യം. ബാക്കി കേൾക്കുന്നതിന് മുൻപ് ഫോൺ കയ്യിൽ നിന്ന് വീണ് മൂന്നാല് പീസായി. ഉള്ളിലെ പകച്ചിലൊന്ന് തണുക്കുന്നതിനു മുൻപ് ഉപ്പാടെ വിളി വന്നു. ഇസാ.
ഞാൻ താഴേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ സന്തോഷം മാത്രം. ഉപ്പ ഗൾഫിലുള്ള ഇക്കയോട് കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ഞാനും ചിരിച്ചെന്ന് വരുത്തി മുകളിലേക്ക് പോയി. തറയിൽ ചിതറിക്കിടക്കുന്ന ഫോണ് കണ്ടതും ആദി പറഞ്ഞതുമൊക്കെ കൂടി മനസ്സിലേക്ക് കടന്നു വന്നതും ദേഹം തളരുന്നത് പോലെയായി എനിക്ക്. തറയിൽ വീണ ഫോൺ ചേർത്ത് വെച്ച് ആദി വിളിച്ച നമ്പറിലേക്ക് ഞാൻ തിരികെ വിളിച്ചു. ശബ്ദം പോലും ഇല്ലാത്തതുപോലെ തോന്നി. Hello doctor. Sorry, ഡോക്ടറല്ല, ഓൻ്റെ ബ്രദറാണ്. ഇതാരാ സംസാരിക്കുന്നേ? അയാൾക്കുള്ള മറുപടി നൽകാതെ ഫോൺ ബെഡിലേക്കിട്ട് ഞാനും ബെഡിലേക്ക് വീണു. വീണ്ടും തോറ്റതുപോലെ. മറ്റൊരാൾക്ക് മുന്നിലും കഴുത്ത് നീട്ടില്ലെന്ന് പറഞ്ഞ് അയാളുടെ കയ്യിൽ നിന്നും കെട്ടുതാലി പൊട്ടിച്ചു വാങ്ങുമ്പോഴും തിരികെ നാട്ടിലേക്ക് വരുമ്പോഴൊക്കെ എന്തൊക്കെയോ നേടിയ സന്തോഷമായിരുന്നു. പതിയെ പതിയെ അവളുടെ ഓർമ്മകൾ ആർക്കുമറിയാത്തൊരു കഥയിലേക്ക് പാഞ്ഞു തുടങ്ങി. ഇന്നേക്ക് മൂന്നാമത്തെ ആഴ്ചയാ നീ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ അങ്ങേരെ നോക്കിയിരിക്കുന്നേ. അങ്ങേര് വന്ന് കയറിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാ നിന്റെ ഈ മാറ്റം. സാറിതെങ്ങാനും തിരിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ മോളെ നിന്റെ കാര്യം പോക്കാണ്. ഇസയുടെ ചങ്ക് കൂട്ടുകാരി ഗീതാഞ്ജലി അവളെ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അതെന്താ സാറുമാരെ നോക്കാൻ പാടില്ലേ? അവര് മനുഷ്യർ തന്നെയല്ലേ? അല്ല, കോളേജിൽ വേറെയും പിള്ളേരുണ്ടല്ലോ. അതൊന്നും പോരാതെ സാറിനെ നോക്കുന്നത് എന്തിനാണെന്നാ ചോദിച്ചേ. അടുത്ത അവർ കൂടി സാറെടുത്താലും ഞാനിങ്ങനെ നോക്കിയിരിക്കും. എന്നാ ലുക്കാലേ, പഠിപ്പിക്കുന്നതൊക്കെ നേരിട്ടങ്ങ് ഹൃദയത്തിലേക്ക് ഇറങ്ങി ചെല്ലുക. പുസ്തകം പോലും തുറക്കണ്ട. അതുപോലെയാണോ അടിയും പിടിയുമായി നടക്കുന്ന കച്ചറ പിള്ളേര്? ഉം, ഈ കച്ചറ പിള്ളേരെ കൈകാര്യം ചെയ്യുന്ന ആളാണ് ഇങ്ങേര്. ആളത്ര മോശമൊന്നും ആവില്ല, അത് ഓർമ്മ വേണം. സൂക്ഷിച്ചാലേ ദുഃഖിക്കണ്ട. പിന്നെ നീ പറയുന്നത് പോലെ ഹൃദയത്തിൽ പോയിട്ട് ഞങ്ങളെയൊന്നും തലയിൽ പോലും കേറുന്നില്ല അങ്ങേര് പഠിപ്പിക്കുന്നത്. നിനക്ക് വട്ടാണ് പെണ്ണെ, മുഴുത്ത വട്ട്. വട്ടാണോ അറിയില്ല, പക്ഷെ നകുൽ സാറിനെ കാണുമ്പോൾ എന്തോ ഒരിത്. ഉം, അതെനിക്ക് മനസ്സിലായി. വല്ലാത്തൊരു ഇളക്കം, വല്ല പ്രേമവുമാണോ കൊച്ചേ? അതേന്ന മട്ടിൽ ഇസ തലകുലുക്കിയതും ഗീതു അവളുടെ തലയിലൊരു കുണുക്ക് കൊടുത്തു. അങ്ങോട്ട് ചെന്നാലും മതി, അങ്ങേര് നിന്നെ ഒടിച്ച് പടമാക്കും. ആ കൈ കണ്ടോ നീ? അതുകൊണ്ടൊന്ന് കിട്ടിയാലേ മെഡിക്കൽ കോളേജിൽ പോലും എടുക്കില്ല ഞാഞ്ഞൂലെ നിന്നെ. അവൾക്ക് പ്രേമിക്കാൻ കണ്ടൊരാള്. വെറുതെ എന്നെ വാശി കയറ്റില്ല പെണ്ണെ നീ. ഗീതുവിന് നേരെ വിരൽ ചൂണ്ടിയിരിക്കുമ്പോൾ ദേ വരുന്നു ലോലപ്പൻ, ഞങ്ങളുടെ പൈങ്കിളി പ്രിൻസിപ്പാളാണ് കേട്ടോ. കൂടെ നമ്മുടെ മാഷുണ്ട്. പ്രിൻസിയെ കണ്ടതും എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് welcome ചെയ്തു. ഫസ്റ്റ് ഇയേഴ്സിനോട് ആദ്യം തന്നെ പറയാണ്, ആർക്കെങ്കിലും റാഗിങ്, അടി, ഇടി, പൂവാല ശല്യം, പിന്നെ മറ്റെന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് എന്നിവ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. ദേ ഈ നകുൽ സാറിനോട് പറഞ്ഞാൽ മതി. ആളും നിങ്ങളെപ്പോലെ ഇവിടുത്തെ പുതിയതാ. പക്ഷേ എന്നോടുള്ളതുപോലെ തന്നെ അങ്ങോട്ടും കളി വേണ്ട. He is also very strict like me. അതും പറഞ്ഞ് എല്ലാവരും ശബ്ദം പുറത്തു വരാതെ ചിരിച്ചിരുന്നു. പിള്ളേരുടെ ചിരി കണ്ടപ്പോൾ നമ്മുടെ മാഷിന് ചിരി വന്നു. പാവം ചിരിയടക്കി ബഹുമാനിച്ച് നിൽക്കുക നമ്മുടെ ലോലപ്പൻ പ്രിൻസിയെ.
നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇവിടെ ഒതുങ്ങിയില്ലെങ്കിൽ മാത്രം ഓഫീസിലേക്ക് കാലെടുത്ത് വെച്ചാൽ മതി. അല്ലാതെ എല്ലാ എണ്ണവും കൂടി കലിപ്പിലാണെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് ഇടിച്ചു കയറി ഇയാളുള്ളവൻ്റെ സ്വസ്ഥത കളയരുത്. നോക്ക് നകുൽ, ഞാൻ പറഞ്ഞത് വെച്ച് മനസ്സിലായല്ലോ. ഇങ്ങേറ്റം മുതൽ അങ്ങേയറ്റം വരെ വിളഞ്ഞ വിത്തുകളാ. അതുകൊണ്ട് ഇവറ്റകളോടൊരയവും വേണ്ട. ഇസമ്മേ, നിന്നെ ഉദ്ദേശിച്ചാടി. പ്രിൻസിയുടെ ഡയലോഗിൽ കയറി വെടിവെച്ചുകൊണ്ട് ഗീതു ഇസമ്മയോട് പറഞ്ഞു. ഇങ്ങേയറ്റം മുതലേ അങ്ങേയറ്റമെന്ന ഗീതു പറഞ്ഞേ. എന്ന് വച്ചാ നിന്നെയും നിന്റെ സീനിയറിനെയും ഉദ്ദേശിച്ചല്ലേ? ഞങ്ങൾ രണ്ടും അതിൽ പെടില്ല. അഥവാ ഞാനൊന്നുണ്ടെങ്കിലും എൻ്റെ സാറ് പെടില്ല. നിന്റെയോ പെണ്ണെ, നീ സീരിയസ് ആവല്ലേ. ഇവിടെ അടിപൊളി സീനിയർ പിള്ളേരുള്ളപ്പോൾ നിനക്ക് അങ്ങേരെ മാത്രമേ പ്രേമിക്കാൻ കണ്ടുള്ളൂ. ഓന് നമ്മുടെ ഗുരുവാണ്, അത് നീ മറക്കണ്ട. പിന്നെ ഗുരു, ഒന്ന് പോ പെണ്ണെ നീ. ഇസ ഗീതുവിനോട് കത്തിവെക്കുന്ന നേരം കൊണ്ട് പ്രിൻസ് തിരിച്ചു പോയിരുന്നു. സ്റ്റുഡൻസ്, ഈ ഹവറും ഞാനെടുക്കുവാണ്. ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ? എന്ത് ബുദ്ധിമുട്ട്? ആ വായിന്ന് വരുന്ന തെറിച്ച ഇംഗ്ലീഷ് കേട്ടിരിക്കാൻ തന്നെ എന്ത് രസാന്നോ ഇസ പതിയെ ഗീതുവിനോട് പറഞ്ഞിരുന്നു. ബുദ്ധിമുട്ടുണ്ടെങ്കിലും എനിക്കൊന്നുമില്ല ഗൈസ്, ഞാൻ എൻ്റെ ജോലി ചെയ്തിരിക്കും, അതും വളരെ കൃത്യമായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. അതാണ് നകുൽ സാറ്. ഗീതുവിനോട് സംസാരിക്കുന്ന ഇസയോട് മുഖത്തെ സന്തോഷം കണ്ടിട്ടാവണം നകുൽ ഇസയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നകുൽ ശ്രദ്ധിക്കുന്നത് കണ്ടതും ഇസമ്മ വേഗം നല്ല കുട്ടി ചമഞ്ഞിരുന്ന് അവളുടെ പണി തുടങ്ങി. അതായത് വായിനോട്ടം. ഇടക്കിടക്കുള്ള ഇസയുടെ നോട്ടം കണ്ടെങ്കിലും കാണാത്തതുപോലെ നകുൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് പണിയെന്ന നിലയിൽ അവൻ ഇസയെ പൊക്കിയൊരു ചോദ്യം ചോദിച്ചെങ്കിലും അതിന് കൃത്യമായി മറുപടി നൽകി അവൾ അയാളെ നോക്കി പല്ലിളിച്ചു നിന്നു. You sit. എടി ഭയങ്കരി, സ്ട്രൈറ്റ് ടു ഹാർട്ടെന്ന് പറഞ്ഞ് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈ ഇസമ്മയെ പറ്റി നീ എന്താ മോളെ കരുതിയേ? എനിക്ക് രാവണനെ അങ്ങ് പിടിച്ചു, എനിക്ക് അയാളെ വേണം. നകുലാശാനെ ഇസമ്മയ്ക്ക് വേണം ഗീതു. അവൾ ശാഠ്യം പിടിച്ചുകൊണ്ട് ഗീതുവിൻ്റെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ടിരുന്നു. ഈ കാണുന്നതൊക്കെ പിള്ളേരെ കയ്യിലെടുക്കാനുള്ള വിദ്യയാ പെണ്ണെ. അത് കണ്ട് മോളിളകണ്ട. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇയാൾ പുലിയാവും. ഇസക്കറിയാം ആളൊരു സ്നേഹാസുരനാണെന്ന്. ഇസമ്മ, നീ എന്താ ഉദ്ദേശിച്ചേ? കലിപ്പനാണെങ്കിലും ആള് സ്നേഹമുള്ളവനാണ്. ഓ അങ്ങനെ. വായ്നോട്ടം അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കെയാണ് ഒരു ദിവസം നകുൽ കലിപ്പായി ക്ലാസ്സിലേക്ക് വന്നത്. അതുവരെയും നകുലിനെ അത്തരമൊരു മുഖത്തിൽ ആരും കണ്ടിട്ടില്ല. നകുൽ പോക്കറ്റിൽ നിന്നും രണ്ട് മൂന്ന് പേപ്പറുകൾ എടുത്ത് അയാളുടെ മേശ മുകളിൽ ഇട്ടുകൊണ്ട് എല്ലാവരും എല്ലാവരോടുമായി പതിവില്ലാതെ തട്ടിക്കയറാൻ തുടങ്ങി. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നേരെ. ഇസയും ഗീതുവുമാട്ടെ പരസ്പരം നോക്കിയിരുന്നു. ഇതൊക്കെ ആരുടെ പണിയാണെന്ന് എനിക്കിപ്പോൾ അറിയണം. ലവ് ലെറ്റർ വിതരണം ചെയ്യാനാണോ നിന്നെയൊക്കെ ഇങ്ങോട്ടേക്ക് അയക്കുന്നതെന്ന് എനിക്കറിയണം. ആരാ ഇത് എഴുതിയതെന്ന് വെച്ചാൽ സ്വയം എഴുന്നേൽക്കുന്നതാവും നല്ലത്. ഞാൻ അയാളെ കണ്ടുപിടിച്ചാൽ പിന്നെ വീട്ടുകാരും നാട്ടുകാരുമൊക്കെ അറിയും. അത് വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്ക്. ഗീതു സംശയരൂപേണ ഇസയെ നോക്കിയതും അവൾ നകുലിന്റെ കലിപ്പ് മൂട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു.
ഇസമ്മേ, നീയാണോടി? പോടി, എന്നെ ഇമ്മാതിരി ചീപ്പ് വേലകൾക്കൊന്നും കിട്ടത്തില്ല. ഇഷ്ടമാണെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി തന്നെ പറയും. ഇതുപോലെ പേര് വെക്കാതെ ലവ് ലെറ്റർ എഴുതാനൊന്നും ഇസമ്മയെ കിട്ടില്ല. എങ്ങനെ അവതരിപ്പിക്കുമെന്ന കൺഫ്യൂഷനിലിരിക്കുമ്പോഴാ ഇത്. പിന്നെ ആരാവും? ഗീതു ആലോചനയോടെ നകുലിനെ നോക്കി. അതെൻ്റെ മാഷ് കണ്ടുപിടിച്ചോളും ഗീതു. ദേ ഇപ്പോൾ തന്നെ കണ്ടോ ഓരോന്ന് എഴുന്നേൽക്കുന്നേ. ഇസമ്മേ, ആ പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരുന്ന മീനാക്ഷിയും ഉണ്ടടി. ഇന്ന് അവളുമാരുടെ തലയ്ക്ക് മുകളിലെ നകുലൻ വിളക്ക് വെപ്പിക്കുമെന്നാ തോന്നുന്നത്. ഇസ ചിരിയോടെ നകുലിനെ നോക്കിയിരുന്ന് പറഞ്ഞു. ഞാൻ അന്നേ പറഞ്ഞതല്ലേ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആള് പുലിയാവുമെന്ന്. ഇസമ്മോയ്, നീയും ആളെ മറക്കുന്നതാ നല്ലത്. ഓ പിന്നെ, എനിക്കാദ്യമായിട്ടാ ഒരാളോട് ഇഷ്ടം തോന്നുന്നത്. അയാളെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഒക്കുവോ ഗീതുവേ? ഇല്ല. അപ്പോൾ എന്താ വേണ്ടേ? ആളെൻ്റെ വഴിക്ക് കൊണ്ടുവരണം. അതിനെന്താ വേണ്ടേ? കുരുട്ട് ബുദ്ധിയുള്ളൊരു തല. അപ്പോൾ ആ തല വൈകിട്ട് ക്യാൻറ്റീനിൽ കാണണം കേട്ടല്ലോ. ആരുടെ കാര്യമാ നീ പറയുന്നേ? സീനിയർ ചേട്ടൻ, നിന്റെ മറ്റവൻ അലൻ ചാക്കോ. നീ വിളിച്ച ഓനത് പാതാളത്തിലേക്കും ആണേലും വരും. എന്താ വരില്ലേ? ഉം, വരും വരും. അപ്പോ എന്താ പെങ്ങളൂട്ടി കാര്യം? ആരെയാ ഈ ഏട്ടൻ നിന്റെ ചൊൽപ്പടിക്ക് നിർത്തി തരേണ്ടേ? അപ്പോ ഇവൾ പറഞ്ഞില്ലേ? ഉം, പറഞ്ഞു. നിനക്കൊരുത്തനോട് മുഴുത്ത പ്രേമമാണ്. അത് പറയാൻ പറ്റാതെ നീ സെന്റി അടിച്ച് മാനസമൈന പാടുന്ന അവസ്ഥയിലാണ് എന്നൊക്കെ വിശദമായി തന്നെ പറഞ്ഞു. ആളാരാണെന്ന് ഒഴികെ. ആരാ ഈ സമയ കക്ഷി? സീനിയറാണോ? ഉം, സീനിയറാണ്. പക്ഷേ ഞാൻ ആളോട് ഇഷ്ടം പറഞ്ഞ കോളേജ് ഒരു ദിവസം അവധിയായി പോകും. അതെന്താ? എന്നെ വെച്ചേക്കില്ലെന്ന് ആളൊരു കലിപ്പനാ. അത്രക്കും ഭീകരനാണോ? അതാരണപ്പാ. ഏതവനായാലും ഈ ഏട്ടൻ നിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി തരും പോരെ? അത്രക്കൊക്കെ വേണോ? ഗീതു ചോദിച്ചതും അവനൊന്ന് കണ്ണുരുട്ടി. ഉറപ്പാണോ ഏട്ടാ? പിന്നല്ലേ ഉറപ്പ്. ഉറപ്പാണേൽ ഞാൻ ആളുടെ പേര് പറയാം. പേര് പറഞ്ഞു കഴിഞ്ഞ് പറ്റില്ലെന്നെങ്ങാനും പറഞ്ഞാ ഒരു നസ്രാണി ചെക്കൻ ഗീതുവിൻ്റെ പിന്നാലെ നടന്ന് ഭയങ്കര ശല്യാണെന്ന് ഞാനിവളുടെ ഏട്ടന്മാരോട് ചെന്ന് പറയും. ഏട്ടന്മാരെ അറിയാലോ, പട്ടാളമാ. പട്ടാളം ലീവിന് നാട്ടിലുണ്ട്. ആളെ അറിഞ്ഞിട്ട് വിഷയത്തിൽ നിന്ന് വഴുതി മാറിയ മുദ്രാവാക്യം വിളിക്കാനായി പിന്നെ ഈ കൈ പൊങ്ങില്ല, പറഞ്ഞേക്കാം. ഇല്ല, നീ ഏതവനാണെന്ന് പറയടി പുല്ലേ. ആ, നമ്മുടെ നകുൽ സാറാണ്. പുതിയ ലെക്ചറോ? ഉം, അതെ. എടി മഹാഭാബി, നീയല്ല പറഞ്ഞ സീനിയറാണെന്ന്. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. സാറും സീനിയറല്ലേ ഏട്ടാ? പൊടി പുല്ലേ വഞ്ചകി, ഞാൻ പോണു, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. മുദ്രാവാക്യം കൈ ഇച്ചായ. എൻ്റെ മാതാവേ, ഈ അന്തിക്രിസ്തുവിൻ്റെ മുന്നിലാണല്ലോ എൻ്റെ മരണം.